നമസ്കാരം. indianpremierleagueിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷ വെച്ചിരുന്ന പല സൂപ്പർ ടീമുകളും പിന്നോട്ട് പോകുന്നതും ഇതുവരെ കപ്പടിക്കാത്ത ടീമുകൾ മികവ് കാട്ടുന്നതുമാണ് കാണാനാവുന്നത്. ഇത്തവണ നിരാശപ്പെടുത്തുന്ന ടീമുകളിൽ ഒന്നാണ് sanjusamson നയിക്കുന്ന rajasthan royals. rahuldravid പരിശീലക സ്ഥാനത്തേക്ക് എത്തിയതോടെ രാജസ്ഥാൻ പിന്നോട്ട് പോകുന്നതാണ് കാണാനാവുന്നത്. ദ്രാവിഡ് രാജസ്ഥാനിലെ ഏകാധിപതിയായാണ് പെരുമാറുന്നത്. നായകനായ സഞ്ജു സാംസണോട് അഭിപ്രായം പോലും ചോദിക്കാതെ തീരുമാനമെടുക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. ഇത്തവണത്തെ മെഗാലേലത്തിൽ ട്രെന്റ് ബോൾട്ടിനെയും ജോസ് ബട്ട്ലറെയും നിലനിർത്തണമെന്ന് സഞ്ജു ആവശ്യപ്പെട്ടെങ്കിലും രണ്ടിനും ദ്രാവിഡ് തയ്യാറായില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ സൂപ്പർ ഓവർ നടന്നപ്പോൾ സഞ്ജുവിന്റെ നിർദ്ദേശവും ദ്രാവിഡ് തള്ളിക്കളഞ്ഞിരുന്നു. ക്രിക്കറ്റിൽ പ്രതിഭയ്ക്കൊപ്പം വേണ്ട പ്രധാന കാര്യങ്ങളിലൊന്നാണ് അച്ചടക്കം. rahuldravid ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസമാണ്. പരിശീലകൻ എന്ന നിലയിലും അതുല്യ റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. ഇന്ത്യയെ അണ്ടർ-19 ക്രിക്കറ്റിൽ കപ്പടിപ്പിച്ച ദ്രാവിഡ് സീനിയർ ടീമിനെ T20 ലോകകപ്പ് ചാമ്പ്യന്മാരുമാക്കി. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ പിന്നോട്ട് പോക്കിന് കാരണം ദ്രാവിഡിന്റെ പരിശീലകൻ എന്ന നിലയിലെ മോശം തീരുമാനങ്ങളാണെന്ന് പറയാനാവില്ല. സഞ്ജു ദ്രാവിഡിനോടുടക്കി രാജസ്ഥാൻ വിട്ടാൽ മറ്റൊരു ടീമിൽ അവസരം ലഭിക്കുക എന്നത് പ്രയാസമായി മാറും. ദ്രാവിഡിനെ എതിർത്തതിന്റെ പേരിൽ അച്ചടക്കമില്ലാത്തവനായി വിലയിരുത്തപ്പെടുകയും പ്രധാന ടീമുകളിലെല്ലാം തഴയാനുമാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ പൃഥ്വി ഷാ പുറത്തിരിക്കുന്നത് എല്ലാവരും കാണുന്നതാണ്. അടുത്ത സച്ചിനും സെവാഗുമായി വാഴ്ത്തപ്പെട്ട താരമാണ് ഇപ്പോൾ IPL-ൽ ആർക്കും വേണ്ടാത്തവനായി പുറത്തിരിക്കുന്നത്. ഇത്തരമൊരു അവസ്ഥയിലേക്ക് sanjusamson പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ സഞ്ജു സാംസണ് മികച്ചൊരു സൽപ്പേര് rajasthan royals ടീമിലും ക്രിക്കറ്റിലുമുണ്ട്. ഇത് നശിക്കുമെന്നുറപ്പാണ്. സഞ്ജുവിനേക്കാൾ പിന്തുണ ദ്രാവിഡിനാകും ലഭിക്കുക. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കരുതലോടെ മുന്നോട്ട് പോകാനാവാത്ത പക്ഷം വലിയ തിരിച്ചടി തന്നെ കരിയറിൽ നേരിട്ടേക്കാം. ദ്രാവിഡുമായി അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതും സഞ്ജുവിന്റെ ആവശ്യമാണ്. ദ്രാവിഡുമായുള്ള ഉടക്ക് കൂടുതൽ ശക്തമാവുകയും സഞ്ജു രാജസ്ഥാൻ വിടുകയും ചെയ്താൽ ഇന്ത്യൻ ടീമിലെ സീറ്റിനെ ഇത് ബാധിച്ചേക്കാം. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ മുഖ്യ വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനും ഓപ്പണറുമാണ് സഞ്ജു. എന്നാൽ ദ്രാവിഡുമായി ഉടക്കി ടീം വിടുന്ന സാഹചര്യമുണ്ടായാൽ BCCIയും ടീം മാനേജ്മെന്റും സഞ്ജുവിനെ കൈവിടാനാണ് സാധ്യത കൂടുതലും. ദ്രാവിഡ് ഇന്ത്യയുടെ മുൻ സൂപ്പർ താരവും ഇതിഹാസ പരിശീലകനുമാണ്. മാന്യന്മാരുടെ കളിയിലെ മാന്യമായ താരങ്ങളിൽ ഒരാളാണ് ദ്രാവിഡ് എന്ന് പറയണം. അതുകൊണ്ട് തന്നെ ദ്രാവിഡിനോട് അഭിപ്രായ ഭിന്നതയുണ്ടായി ടീം വിട്ട താരങ്ങളിൽ ഒരാളെ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജുവിനിട്ട് പണിയാൻ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞിടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി സഞ്ജുവിന് അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. ദ്രാവിഡുമായുള്ള പ്രശ്നം എത്രയും വേഗം പരിഹരിക്കേണ്ടത് സഞ്ജുവിന്റെ ആവശ്യമാണെന്ന് നിസ്സംശയം പറയാം.